ഇന്നലെ നമുക്കൊരു കമന്റ്, എനിക്ക് വളരെ രസം തോന്നിയിട്ടുള്ള ഒരു കമന്റിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. MVD പിടിച്ച് കുറെ കാശ് പോയിട്ടുണ്ടല്ലേ എന്നുള്ള ഒരു കമന്റ്. നിങ്ങളിപ്പോ ഈ കാണുന്ന ഈ കമന്റാണ് അതിലിട്ടിട്ടുള്ളത്. നമ്മളുടെ ഏത് വീഡിയോനാണ് ഈ കമന്റ് വന്നിട്ടുള്ളതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ KSRTC number, KSRTC ഏത് നമ്പർ ചെക്ക് ചെയ്യുന്നു പറഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ട്, ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് അതിന്റെ ഇമേജ്. അപ്പൊ ആ വീഡിയോനാണ് കമന്റ് ഇട്ടുള്ളത്. MVDയുടെ പരിധിയിൽ പെടുന്ന ഒരാളല്ല ഞാൻ എന്നുള്ളതാണ് വേറൊരു യാഥാർത്ഥ്യം. എന്താ കാര്യം എന്ന് വെച്ചാൽ, ഒരു പ്രാവശ്യം പോലും ഞാൻ MVD ആക്ടുകൾ പ്രകാരം ഫൈൻ അടയ്ക്കേണ്ടി വന്നിട്ടുള്ള ഒരു വ്യക്തിയല്ല ഞാൻ എന്നുള്ളതാണ്. ഈ മോട്ടോർ വാഹന വകുപ്പ് MVD, motor വാഹന വകുപ്പ് MVD എന്ന് പറയും. മോട്ടോർ വെഹിക്കിൾ ആക്ടുകളാണ് അത് കൈകാര്യം ചെയ്യുന്നത്. ഞാൻ ഉപയോഗിക്കുന്ന വാഹനം എന്ന് പറയുന്നത് മോട്ടോർ ഇല്ലാത്ത വാഹനമാണ്, സൈക്കിളാണ്. ഓക്കെ, 5 കിലോമീറ്റർ അതേപോലെ തന്നെ 20 കിലോമീറ്റർ ഒക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സൈക്കിൾ ചവിട്ടാറുണ്ട്. ഓക്കെ, സൈക്കിൾ ചവിട്ടുന്നത് എനിക്ക് മടുപ്പിക്കുന്നതല്ല, വലിയ രീതിയിൽ ക്ഷീണം ഉണ്ടാക്കുന്ന കാര്യമല്ല. കാരണം അതെന്റെ ലൈഫ് റൂട്ടീൻ ആയതുകൊണ്ട് തന്നെയാണ്. ഇന്ധനം എന്ന് പറയുന്നത് പ്രായോഗികമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ ഒരു 5 മിനിറ്റ് യാത്ര ചെയ്യുന്നതിന് പോലും നമ്മൾ എന്തിനാണ് മോട്ടോർ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത്? നമുക്ക് സൈക്കിൾ ഉപയോഗിച്ചുകൂടെ എന്നാണ് ഞാൻ ചോദിക്കുന്നുള്ളൂ. നമ്മൾ ഇന്ധനത്തിന്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുമ്പോൾ പല രീതിയിലുള്ള ചൂഷണങ്ങളും ഇവിടെ കുറയും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ മോട്ടോർ വാഹന വകുപ്പിന്റെ അപ്പുറത്തേക്ക് കുറെ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്, നമ്മൾ ഇതുപോലെയുള്ള വീഡിയോകൾ ചെയ്യുന്നത് നമ്മൾ ഒരിക്കലും നിയമം തെറ്റിക്കാനുള്ള പ്രൊമോഷൻ അല്ല. നിയമം നമ്മൾ പാലിക്കേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. നമുക്കിവിടെ ഫൈനും കാര്യങ്ങളൊക്കെ വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ആ നിയമം പാലിച്ചിട്ടില്ലെങ്കിൽ നാളെ നമ്മൾക്ക് ഇവിടെ സംരക്ഷണം ഉണ്ടായിരിക്കില്ല. നിയമം ആർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്? ജനാധിപത്യ സംവിധാനം ഉള്ളത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് നിയമം എന്ന് പറയുന്നത്. അപ്പൊ ആ നിയമം പാലിക്കേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. അപ്പോ നമ്മൾ ഈ നിയമം സംരക്ഷിക്കാനായിട്ട് നമ്മൾ ജനപ്രതിനിധികളെ വെച്ചിട്ടുണ്ട്. ഗണേഷ് കുമാറിനെ വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാഹനത്തിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല. ഔദ്യോഗികമായിട്ട് ഉപയോഗിക്കുന്ന വാഹനമായിട്ടുള്ള VD സതീശന്റെ വാഹനത്തിനും പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല. പിണറായി വിജയന്റെ വാഹനത്തിനും പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല. അതിന്റെ പ്രൂഫ് സഹിതമുള്ള വീഡിയോ ഇതിന്റെ റിലേറ്റഡ് വീഡിയോയിൽ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ, കണ്ടു ബോധ്യപ്പെടാവുന്നതാണ്. MVD വണ്ടികൾ, പോലീസ് വാഹനങ്ങൾ, അപ്പൊ ഇവരൊന്നും നിയമം പാലിക്കാതെ നിരത്തിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ നിയമം ചൂഷണം ചെയ്യപ്പെടുകയാണ്. അതേപോലെ തന്നെ അവർക്ക് നിയമം പാലിക്കേണ്ടി വരില്ല എന്നുള്ള ബോധ്യം വരുമ്പോൾ അവരെന്താണ് ചെയ്യുക? നിയമം ചൂഷണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവും. അവിടെ ജനങ്ങൾ നിരന്തരമായിട്ട് ചൂഷണം ചെയ്യപ്പെടും. അപ്പൊ നമ്മളിത് ചോദ്യം ചെയ്യേണ്ടത് നാളെ എനിക്ക് ഇവിടെ ജീവിക്കാനുള്ള അവസ്ഥ ഉണ്ടാവണം എന്നുള്ളത് കൊണ്ടാണ്. നാളെ എനിക്കും ജീവിക്കണം, ഞാൻ ഈ ജനത്തിന്റെ ഭാഗമാണ് എന്നുള്ള ഉത്തമ ബോധ്യത്തിലാണ്. ജനങ്ങൾക്ക് വേണ്ടിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് വേണ്ടിയാണ്, ജനത്തിന്റെ ഭാഗമായിട്ടുള്ള എനിക്ക് വേണ്ടി തന്നെയാണ് ഞാൻ പ്രതികരിക്കുന്നത്. അപ്പോ ഒരൊറ്റ കാര്യം പറയുന്നുള്ളൂ, നിയമം അനുസരിക്കേണ്ടതാണ്. നിയമം തെറ്റിക്കാനുള്ള അനുവാദമല്ല നമ്മൾ കൊടുക്കുന്നത്. നിയമം അനുസരിക്കേണ്ട ആവശ്യകതകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എടുക്കണം, ഇൻഷുറൻസ് എടുക്കണം. എറണാകുളത്തുള്ള ജഡ്ജി, ഹൈക്കോടതി ജഡ്ജി ഇന്ന് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ ഉണ്ട് കേട്ടോ. അദ്ദേഹം പോലും നിയമം പാലിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇതിന്റെ ഗുരുതരാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ ജനാധിപത്യ വ്യവസ്ഥിതിയാണുള്ളെങ്കിൽ എല്ലാവരും നിയമം പാലിക്കണം. ആ നിയമം പാലിക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്, ഉത്തരവാദിത്തമാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.